ശ്രീനന്ദയുടെ വിയോഗത്തിൽ വിതുമ്പി നാട്. ശനിയാഴ്ച രാവിലെ ശ്രീനന്ദയുടെ മൃതദേഹം മാടായി ഗേൾസ് ഹൈസ്കൂളിൽ എത്തിച്ചപ്പോൾ സഹപാഠികൾക്കും അധ്യാപകർക്കും ദുഃഖം താങ്ങാനായില്ല. സ്കൂളിൽ നടന്ന പൊതുദർശനത്തിൽ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
തലേദിവസം വരെ കൂട്ടുകാരോട് കളിച്ചും ചിരിച്ചും സ്കൂളിലെത്തിയ ശ്രീനന്ദയെ ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ആംബുലൻസിൽ സ്കൂളിലെത്തിച്ചു. മൃതദേഹം സ്കൂളിലെ സ്റ്റേജിന് സമീപം പൊതുദർശനത്തിന് വെച്ചു. കരഞ്ഞു തളർന്ന കൂട്ടുകാരും അധ്യാപകരും ശ്രീനന്ദയെ അവസാനമായി കാണാൻ സ്കൂളിൽ എത്തിയിരുന്നു. മാടായി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി എൻ വി ശ്രീനന്ദയുടെ അപ്രതീക്ഷിത മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി. സ്കൂളിലേക്ക് വരുന്ന വഴിയാണ് വെള്ളിയാഴ്ച ശ്രീനന്ദ തോട്ടിൽ വീണ് മരിച്ചത്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും ശ്രീനന്ദ നിറഞ്ഞു നിന്നിരുന്നു. സ്കൂളിലെ പരിപാടികളിലെല്ലാം മുന്നിലുണ്ടായിരുന്നു. കലോത്സവങ്ങളിൽ സമ്മാനം നേടി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അശരണരായ ആളുകളെ ചേർത്ത് പിടിക്കാൻ ഫണ്ട് സ്വരൂപിക്കാനും മുൻപിൽ നിന്നു. ശ്രീനന്ദയുടെ വിയോഗം വിശ്വസിക്കാനാകുന്നില്ലെന്ന് അധ്യാപകർ പറഞ്ഞു.
പഠനാനുബന്ധ പ്രവർത്തനങ്ങളിൽ സബ് ജില്ലാ തലത്തിലൊക്കെ നടന്ന ഗണിതശാസ്ത്രമേളയിലൊക്കെ പങ്കെടുക്കുകയും ഉന്നത വിജയം നേടുകയും ചെയ്തിട്ടുണ്ട് ശ്രീനന്ദ. മാത്രമല്ല, മാതൃഭൂമി സീഡ് പ്രവർത്തനങ്ങളിലും അതിൻ്റെ നേതൃത്വ തലത്തിൽ പങ്കെടുക്കുകയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടത്തുകയും ചെയ്ത ഒരു കുട്ടി തന്നെയാണ് ശ്രീനന്ദ.
ശ്രീനന്ദയെപ്പറ്റി പറയുകയാണെങ്കിൽ സ്കൂളിലെ എല്ലാ ആക്ടിവിറ്റികളിലും വളരെ ഊർജ്ജസ്വലമായി വളരെ ഉഷാറോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ വിയോഗം നമ്മളെ രക്ഷിതാക്കൾക്കും സ്കൂളിനും താങ്ങാൻ പറ്റാത്ത രീതിയിലാണുള്ളത്.
ശ്രീനന്ദ ജെ ആർ സിയിൽ അംഗമായിരുന്നു. മാത്രമല്ല, നമ്മുടെ സ്കൂളിലെ എല്ലാ ആക്ടിവിറ്റീസിലും വളരെ സജീവമായി പങ്കെടുക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ബാലസംഘം പ്രവർത്തകയായിരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും വളരെ ആക്റ്റീവായ ഒരു പെൺകുട്ടി വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ തോട്ടിലേക്ക് വീണ് മരണമടഞ്ഞത്. നേരത്തെ അവർക്ക് എന്തെങ്കിലും കാര്യമായ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ വളരെയേറെ വേദനിപ്പിക്കുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ ജാഗ്രതയും മുൻകരുതലും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ് എന്നുള്ളതാണ് ഈ അപ്രതീക്ഷിതവും ആകസ്മികവും നാടിനെ നടുക്കിയതുമായ ഈ ദുരന്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
മുൻ M L A T V Rajesh ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. രാവിലെ പത്ത് മുപ്പതോടെ വെങ്ങര സമുദായ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. Network news, Pazhayangadi.